മുകേഷിനെതിരായ BJPയുടെ പ്രതിഷേധം എന്തിനാണെന്നൊന്നും Suresh Gopi സാറിന് അത്ര പിടികിട്ടിയിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ.
എല്ലാം മാധ്യമങ്ങളുടെ തെറ്റാണ്. സുരേഷ് ഗോപിയുടെ കണക്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചോദിക്കാവുന്ന കാര്യങ്ങൾ സാമ്പാറിൽ ഉപ്പുണ്ടായിരുന്നോ, ഉറക്കം സുഖമായിരുന്നോ എന്നൊക്കെയാണ്. ഓഫീസിൽ നിന്നാണെങ്കിൽ ഓഫീസിലെ AC-യുടെ തണുപ്പിനെ പറ്റിയും കസേരയുടെ കറക്കത്തെ പറ്റിയുമുള്ള ചോദ്യങ്ങളൊക്കെ ആകാം. അങ്ങനെ പോകുന്നു ഒരു സിനിമാക്കാരനായ BJP MP-യുടെ രോദനം.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നിരവധി സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിലും വലിയ അപരാധം വേറെയില്ല. ആട്ടിൻകുട്ടികളെ തമ്മിലടിപ്പിക്കുന്ന ചെന്നായ്ക്കളാണ് മാധ്യമങ്ങൾ. ആരോപണം നേരിടുന്ന നടന്മാരെയും ആട്ടിൻകുട്ടികളായി കാണുന്ന സുരേഷ് ഗോപിയുടെ വലിയ മനസ്സ് ആരും കാണാതെ പോകരുത്.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ?
സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ BJP നേതൃത്വം തള്ളിയിരുന്നു.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്.
പിന്നാലെ മാധ്യമങ്ങൾ വീണ്ടും സുരേഷ് ഗോപിയെ കാണാൻ പോയി. ഇത്ര നേരം വാക്കുകൾ കൊണ്ടായിരുന്നു അഭ്യാസമെങ്കിൽ പിന്നീട് കൈകൊണ്ടായി. ഉള്ളിലെ ഭരത്ചന്ദ്രൻ ഉറഞ്ഞു തുള്ളി.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. BJP അധ്യക്ഷൻ പറഞ്ഞു യാതൊരു നിലപാടും രാജിവെക്കണമെന്നില്ലേ? ഒരു നിലപാട് താങ്കൾക്ക് പറയാനില്ലേ?
Mathrubhumi News, Thrissur.